അങ്ങനെ bigg boss വീടിൻ്റെ ക്യാപ്റ്റൻ ആയിരിക്കുകയാണ് സിജോ. സിജോയും റോക്കിയും അൻസിബയും തമ്മിലാണ് മത്സരിച്ചത്. അൻസിബയ്ക്ക് കാര്യമായിട്ട് അവിടെ ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. സിജോ നന്നായിട്ട് ഗെയിം കളിച്ചു, റോക്കിയും കളിച്ചു. എനിക്ക് തോന്നുന്നു റോക്കിക്ക് അവിടെ ഒരിക്കലും പോലും ഇഷ്ടമുണ്ടായിരുന്നില്ല ക്യാപ്റ്റൻ ആവാനായിട്ട്. അതുകൊണ്ട് തന്നെ റോക്കി വളരെയധികം അതിൽ ഉത്സാഹമില്ലാതെ ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയത്. റോക്കിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നന്നായി ട്രൈ ചെയ്തെന്നുണ്ടെങ്കിൽ റോക്കിക്ക് വിജയിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. റോക്കി വേണ്ട, കിട്ടി കിട്ടി പോണെങ്കിൽ പോട്ടെ എന്നുള്ള ലെവലിലായിരുന്നു റോക്കി അവിടെ ഗെയിം കളിച്ചത്. പക്ഷേ സിജോയ്ക്ക് ക്യാപ്റ്റൻ ആവണമെന്ന ആഗ്രഹമുണ്ട്. സിജോ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ചെയ്തു. രണ്ടാമത്തെ താക്കോലിലാണ് സിജോനെ അത് തുറക്കാനായിട്ട് സാധിച്ചത്, പെട്ടി തുറക്കാൻ സാധിച്ചത്. സിജോ അങ്ങനെ ക്യാപ്റ്റൻ ആവുകയും ചെയ്തു. അതിനുശേഷം റോക്കി അവിടെ നിന്ന് പറയുന്നുണ്ട്, ലാലേട്ടൻ പോയതിന് ശേഷം അവിടെ നിന്ന് പറയുന്നുണ്ട്, എനിക്ക് 9 വോട്ടുകൾ തന്ന് നിങ്ങൾ എന്നെ ക്യാപ്റ്റനാക്കാനായിട്ട് നോമിനേറ്റ് ചെയ്തത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല എന്ന് എനിക്ക് നല്ല ധാരണയുണ്ട്. എന്തിനേറെ പറയുന്നു, ക്യാപ്റ്റൻസി കഴിഞ്ഞിട്ട് ഞാൻ തോറ്റപ്പോൾ ഇവിടെ വിഷമിച്ചു ചിലർ ഞാൻ ക്യാപ്റ്റൻ ആവാത്തത് കൊണ്ട്, അതും ഞാൻ കണ്ടതാണ്. അപ്പം ഇനി എൻ്റെ കളി കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്നവിടെ റോക്കി നിന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും റോക്കിക്ക് ക്യാപ്റ്റൻ ആയാൽ അവിടെ ഒരു പരിമിതി വരും, അവിടെ ഗെയിം എങ്ങനെ കളിക്കും എന്നുള്ള ഒരു പരിമിതി വരും. അതുകൊണ്ട് തന്നെ റോക്കി ഒരിക്കലും ഇപ്പോൾ ക്യാപ്റ്റൻ ആവാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് റോക്കി അവിടെ കിട്ടിയ കിട്ടിയെന്നുള്ള രീതിയിൽ മാത്രമാണ് റോക്കി അവിടെ ഗെയിം കളിച്ചത്. അതുപോലെ തന്നെ റോക്കി പരാജയപ്പെടുകയും ചെയ്തു. റോക്കിക്ക് ക്യാപ്റ്റൻ അല്ലാതെ അവിടെ നിന്ന് ഗെയിം കളിക്കാനാണ് താല്പര്യം. എന്നാലല്ലേ എല്ലാവരുടെ അടുത്തൊന്ന് ചൊറിയാൻ പറ്റുള്ളൂ. എന്തിനേറെ ലാലേട്ടൻ ഇപ്പോൾ പോയ സമയത്ത് പോലും ആ ക്യാപ്റ്റൻസി ടാസ്ക് കഴിഞ്ഞപ്പോൾ റോക്കി അവിടെ നിന്ന് ചൊറിഞ്ഞതും അതുകൊണ്ട് തന്നെയായിരുന്നു. എന്നാൽ ആരും അങ്ങനെ കാര്യമായിട്ട് മൈൻഡ് ചെയ്തില്ല. എന്തിനപ്പം ഇങ്ങനെ റോക്കി പറയുന്നതെന്നാണ് എല്ലാവരും ചിന്തിച്ചത്. എന്തായാലും റോക്കിയുടെ കളികൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ.